അപ്പോൾ ഗൈസ്, ആരുക്കുട്ടൻ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുവാണ്. കാണിച്ചു തരാവേ. ഇവിടെ ഇരുന്ന് TV കാണുവാണ്. എന്താ കാണുന്നത്? അപ്പോൾ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇഡലിയും സാമ്പാറും പിന്നെ അതുപോലെ സ്നാക്സായിട്ട് മറ്റേ കപ്പയില്ലേ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
പുസ്തകം മുഴുവൻ വായിച്ചിട്ടും ABCD മനസ്സിലായില്ല. ഈ കഥയുടെ പേരാണ് സൂപ്പർ ഡിഡി.
ഇതിന്റെ അകത്ത് SUB കയറാം.
ആ, അതാ.
ശനിയാഴ്ചയാണ് കുഞ്ഞിക്ക് പിന്നെ.
സയൻസ് പരീക്ഷ. നാളെ സയൻസ് അല്ലേ?
പിന്നെ മലയാളം.
അതുകൂടെ കഴിഞ്ഞാൽ പിന്നെ അവധി അല്ലേ?
ഞങ്ങളാണെങ്കിൽ സ്കൂളിൽ പോവാണ്. പിന്നെ എനിക്ക് പരീക്ഷ ഹിന്ദിയാണ്. ഗൈസ്, ഞങ്ങൾ പോവാണ്. ഗൈസ്, ഞങ്ങൾ പോവാണ് സ്കൂളിലേക്ക്. ഇങ്ങനെ കാക്കല്ലേ ഇങ്ങനെ. ഗൈസ്, എന്റെ മുടി കണ്ടില്ലേ? ഞാൻ ബാൻഡ് ഇട്ടേക്കാണ്. ഗൈസ്, ഞാനാണെങ്കിൽ സ്കൂളിൽ പോവാണ് ഗൈസ്. ആ വരിയാണ് കാണിച്ച വരിയാണ് ഗൈസ് ഇതൊക്കെ. ഇവിടെ നിന്ന് അങ്ങോട്ട് മാതാ സ്കൂളിലാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. ഇന്നലെ എന്തുവായിരുന്നു? ഇന്നലെ ഇംഗ്ലീഷ് ആയിരുന്നു പരീക്ഷ. ഫസ്റ്റ് ഇതായിരുന്നു പരീക്ഷ. First social science, second maths, third English, fourth ഈ പരീക്ഷ ഹിന്ദി, ഫിഫ്ത്ത് സയൻസ്, നാളെ സയൻസ്, സിക്സ്ത് മറ്റേ ഇതാണ് മലയാളം. മലയാളം. എല്ലാ വീട്ടിലും കൈ സ്റ്റാർ ഇട്ടിട്ടുണ്ട്. നമുക്ക് വിടണം.
അടങ്ങി തീരല്ലേ? ഓഫ് ചെയ്തോ? ഫോൺ താഴെയിടല്ലേ?
ഗൈസ്, ഇതാണ് പോകുന്ന വഴി. ഗൈസ്, നിങ്ങൾ കണ്ടായിരുന്നല്ലോ പോകുന്ന വഴിയൊക്കെ. എല്ലാത്തിലും ഗൈസ് മുല്ലക്കലൊക്കെ ചെറുപ്പം തുടങ്ങി. ഞാനാണ് ഗൈസ്, ഞങ്ങൾ ചെറുപ്പിനൊക്കെ പോയായിരുന്നു. ഇവിടെ എല്ലാ വീട്ടിലും സ്റ്റാറൊക്കെ ഉണ്ട്. ഞാൻ കാണിക്കാം.
അവിടൊക്കെ ആൾക്കാർ, ഇവിടൊക്കെ ആൾക്കാർ. വർക്കിംഗ് കട. ഇത് റോഡ് കാണിക്കും. Guys, ഇതാണ് ഒന്നാമത്തെ റോഡ്. ഇത് രണ്ടാമത്തെ റോഡ്. ഇത് ഒന്നാമത്തെ. ഇത് ഗൈസ്, ഇത് കുണ്ടുംകുഴിയാണ് ഗൈസ്. ഓ, എന്ത് കുണ്ടുംകുഴിയാണ്! ഇത് ഒന്നാമത്തെ വരി, അത് രണ്ടാമത്തെ വരി. ഗൈസ്, കുണ്ടുംകുഴിയാണ് ഗൈസ് ഫുള്ള്.
അത് മതി.
ഗൈസ്, ഞാൻ എന്റെ സ്കൂളിൽ വരുന്ന ആദ്യയുടെ വീടാണ് ഗൈസ്, കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ആദ്യയുടെ വീട്.
12:35 p.m. Dispersal. 24 from 11:30 to 12:30 p.m. ASM in English will be conducted soon after the AI examination. Wish you all the best for today's examination. God bless you all.